എങ്ങനെയുണ്ട്?
അടിപൊളി ലുക്ക്. ബുദ്ധി ഉണ്ടോ ഇല്ലയോ? പെൺകുട്ടികൾ മേക്കപ്പ് ചെയ്യണമെന്ന് ആദ്യം കാണും, എന്നിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും ശിവും കൂടി ഇന്നൊരു സ്ഥലത്തേക്ക് പോവാൻ പോവാട്ടാ. ഞാനും ശിവും മാത്രല്ല, വേറെ ആരൊക്കെ ഉള്ളതെന്ന് പറയും.
അച്ചാച്ചനുണ്ട്, അമ്മാമ്മയുണ്ട്, ഇവരൊക്കെ ഉണ്ടല്ലേ?
ആ, അമ്മയില്ലേ അല്ലേ?
അമ്മയില്ല.
ആ, അപ്പൊ നമ്മൾ ഇന്ന് പോവാൻ പോണത് എങ്ങടാന്ന് പറയും.
പാവണ്ട അമ്മ.
അമ്മേനെ കുറിച്ച് വർണ്ണിക്കാനല്ല പറഞ്ഞത്, നമ്മൾ എങ്ങടാ പോണേന്ന് പറയും.
വിളിച്ചെന്നെ കിട്ടുന്ന.
യെസ്, ശിവ ആദ്യമായിട്ടായിരിക്കില്ലേ കെട്ടുനിറ കാണുന്നത്? അല്ലല്ല, മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് നമുക്ക് ബുദ്ധി വന്നിട്ടില്ല. നീ കെട്ടുനിറ കണ്ടിട്ടുണ്ടാ? കണ്ടിണ്ടാ? എങ്ങനെയാ? ശിവനെ ഓർമ്മയില്ലേ? പിന്നെ ശിവ നെയ്ത്താങ്ങൊക്കെ നിറയ്ക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പോകാൻ പോണേ. 5 മണിക്ക് നമ്മൾ ഇറങ്ങും.
ഒറ്റയ്ക്കാണോ ഞാൻ നടക്കാൻ പോണേ?
അച്ഛന്റെ മടിയിൽ നിന്നിട്ട്. ഒറ്റയ്ക്ക് നിറയ്ക്കോ? ആ. പോവാ പോവാ.
ഗൈസ്, അങ്ങനെ ഞാൻ പീരീഡ്സ് ആയിട്ട് ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ പോകുന്നില്ല, വ്രതമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആ റൂമിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ റൂം കൊടുത്തിട്ട് ഞാൻ ഈ റൂമിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂമിൽ ജനൽ തുറന്നിട്ട് കുറച്ച് വെളിച്ചമുണ്ടാവും. പിന്നെ അവിടെ ബാൽക്കണിയിൽ അത് വാതിൽ തുറക്കാൻ പറ്റില്ല, അവിടെ പട്ടീനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി വന്നതിന് ശേഷം താഴെ പട്ടീനെ കെട്ടാറില്ല, മുകളിലാണ് പട്ടീനെ കെട്ടൽ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്കുള്ള സാധനമൊക്കെ ഞാൻ അവിടെ മറ്റേ ബാഗിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതിനെയൊക്കെ ഇടുക വേണ്ടു. അച്ഛനാണെങ്കിൽ മുണ്ടും സാധനങ്ങളൊക്കെ അവന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കൊടുക്കാൻ അവന് മുണ്ട് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഇവിടെ അപ്പുറത്ത് പട്ടിയുണ്ട്, അത് കാരണം കൊണ്ട് ഇത് തുറന്നിട്ട് ഇവർക്ക് വീഡിയോസ് എടുക്കാൻ ഈ റൂമിൽ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എടുക്കണത്. അപ്പോൾ ശിവ് കെട്ടുനിറക്കി പോവാണ് ഗൈസ്. ശിവ് ഡ്രസ്സൊക്കെ അവിടെ ഊരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പോവാൻ പോവാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ റൂമിലാണ് ഇരിക്കാൻ പോണത്. <laughs> ബൈ
ബൈ ടാറ്റാ.
<laughs> ബൈ ഗൈസ്. ദേവുനെ കണ്ടോ? ദേവു ദേവു ദേവുവിന് ഇവിടെയാണ് കേട്ടോ കിട്ടിയിരുന്നത് ഇപ്പോൾ. ദേവു, ദേവുവിന് ചെറിയ വികൃതിയൊക്കെ ഉണ്ട് ഇല്ലേ ദേവു? ദേവുവാ, ദേവുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെന്നറിയോ? എൻ്റെ അച്ഛനെയാണ്. അച്ഛനാണ് എപ്പോഴും കൊണ്ട് നടക്കുക. പിന്നെ ഉണ്ണിയതിന് ശേഷം ഞാനും അധികം ഇങ്ങനെ പട്ടിയുടെ അടുത്തേക്ക് പോവാറില്ല.
അവിടെ നിന്നോട്ടാ. നേരെ നോക്കി, നോക്കി.
ഒന്ന് വേഗം ഇട്ട് താടോ. ബുദ്ധിയില്ലേ ഇടാൻ? ബുദ്ധി ഉണ്ടോ ഇല്ലയോ? പെൺകുട്ടികൾ മേക്കപ്പ് ചെയ്യണമെന്ന് ആദ്യം കാണും, എന്നിട്ട് ഇട്. അല്ല പിന്നെ.
എനിക്കിതല്ല പണി, ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല.
എനിക്കറിയാം മേക്കപ്പ് എല്ലാം ചെയ്യാൻ.
നിനക്ക് ചെയ്യാറിയോ? എന്നാ അവിടെ നോക്കി ചെയ്യ്.
അറിയാം. ആടാ സൂത്തു.
ഒരു മിനിറ്റാ, ഒരു ചെറിയ പൊട്ടും കൂടി കുത്തി കഴിഞ്ഞാൽ സംഭവം ഒക്കെ ആയിട്ടാ.
സുത്തു പുത്തു. സുത്തു പുത്തു സുത്തു പുത്തു സുത്തു പുത്തു സുത്തു.
ഗായ്സ്, ഇത് നമ്മുടെ ഐടെക്സിന്റെ പല്ലവി പൊട്ട്, പല്ലവി സ്പോട്ട്. ആ ഇട്ടോ, സ്റ്റെപ്പ് ഇട്ടോ. തന്നാനിവട് തന്നത്താനൻ. ഗൈസ്, അപ്പം നമ്മുടെ ഐടെക്സിന്റെ ഒരു പൊട്ടും കൂടി തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് കഴിഞ്ഞു ഗൈസ്. സിമ്പിൾ മേക്കപ്പ് ആണ്.
ലിപ്സ്റ്റിക് ഇടണ്ടേ?
ലിപ്സ്റ്റിക് ഉണ്ടോ ഇവിടെ? നോക്കിയാ സെറ്റാക്കി തരാന്ന്.
ലിപ്സ്റ്റിക് ഇടോ?
ഒന്ന് അവിടെ പോയി ചിരിച്ച. അയ്യോ,
പൊട്ട് കാജല് കൊത്താറിയില്ലേ?
കാജല ഏതാ? കാജല അഗർവാളാണോ?
അല്ല,
ഏ
നമ്മളെ ഇത് കാജലില്ലേ,
താൻ അങ്ങോട്ട് നോക്കടോ, എങ്ങനെയുണ്ട്?
അടിപൊളി ലുക്ക്. ലിപ്സ്റ്റിക് അയ്യോ, അങ്ങനെ ഞമ്മള് നമുക്കൊരു ഇതുണ്ട് കേട്ടോ, മാന്ത്രികോടിയാണ്.
അവിടെ നോക്കിട്ട്
അയ്യോ, എന്താ പറയാ, ആ മാലാഖ ഉപയോഗിക്കണതാണ് കേട്ടോ, സ്റ്റാറിന്റെ. അതാണെങ്കിലും നമ്മൾ മാലാഖ ഇങ്ങനെ ഉപയോഗിക്കില്ലേ, പറന്ന് പറന്ന്. അതിൻ്റെ ഡ്രസ്സ്, ഈ കോസ്റ്റ്യൂം ഞാൻ വാങ്ങിക്കാൻ പോവാണ്. എൻ്റെ ബർത്ത്ഡേ നാളായ ഞാൻ മാലാഖയുടെ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിടുക. അപ്പോ എല്ലാവർക്കും നല്ല സുഖം.
സുഖ, നമുക്ക് പോവാം. ഇനി അച്ഛനൊന്ന് സെറ്റ് ആവട്ടെ.
പിന്നെ
ശിവ സുന്ദരിയായില്ലേ?
ഞാൻ ലിപ്സ്റ്റിക് ഇടട്ടെ?
ലിപ്സ്റ്റിക് കാണാല്ലേ ബാഗില്? ഗൈസ്, ഇതിൽ ഫൗണ്ടേഷനും പിന്നെ ശിവന്റെ ലോഷനും പിന്നെ പൊട്ടും കുറച്ച് റിബൺസും മാത്രമേ ഉള്ളൂ. സാധാരണ ബിന്ദുവിന്റെ ബാഗിൽ ലിപ്സ്റ്റിക് ഉണ്ടാവേണ്ടതാണ്, കാണാല്ലേ? എന്ത് ചെയ്യാ?
പിടിച്ചിട്ടുണ്ടാവില്ലയോ?
ആ, എനിക്ക് തോന്നണത് കാറിലാന്നാ തോന്നണത്. അപ്പൊ പറയ്, കാറിൽ നിന്ന് പോയി എടുത്തിട്ട് സെറ്റായിട്ട് വരാന്ന് പറ.
ആ, കാറിന് പോയി എടുത്തിട്ട് സെറ്റായിട്ട് വരാം. നമുക്ക് സെറ്റായിട്ട് വരാം ആദ്യം.
ശരി അപ്പൊ.
ശരി. അപ്പോ എല്ലാവർക്കും നമ്മുടെ തൃശ്ശൂരുടെ സ്ഥലമുണ്ട്. നമുക്ക് മാഷാട്ടനും കൂടി ഉണ്ട്, അതും പോലീസാ. അപ്പൊ അതുപോലെയാണ് എൻ്റെ സ്ഥലട്ടും. എല്ലാരും അങ്ങനെ തന്നെ സ്ഥലോട്ട് സ്ഥലോട്ട് എന്ന് പറയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെറിയ ഉണ്ണി സ്ഥലോട്ട് സ്ഥലോട്ട് ഇങ്ങനെ പറയും. അതല്ലാണ്ട് സൈക്കിൾ ചവിട്ടണം പോലെ എന്നെയും ചവിട്ടിടും.
ഒന്നുമില്ല മോൾക്കൊന്നുമില്ല.
അമ്മച്ചി.
ഗൈസ്, ശിവ കൂടെ പാട്ടും പാടിയിരിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ കാറി പോയിട്ട് ലിപ്സ്റ്റിക് തപ്പിട്ട് വരാം.
അയ്യോ.
സംസാരിക്കണോ?
അയ്യോ, എനിക്ക് പേടിയാ, അവിടെ ഒറ്റയ്ക്ക് നിൽക്കും.
ആ, എന്നാ വേണ്ട, നമുക്ക് ഒരുമിച്ച് പോകാം.
കുട്ടും കൂടെ വന്നേ. നോക്കട്ടെ. രസമുണ്ട്. അമ്മ ശിവു, അമ്മ അച്ഛനും കൂടെ നിന്നേ. ശിവനെ പിടിച്ചിട്ട് നോക്കട്ടെ വീട്.
ഞങ്ങൾ കെട്ടുനിറക്ക് പോവാണ്. ഞങ്ങൾ കെട്ടുനിറക്ക് പോയിട്ട് വരാം.
Bye bye.
Bye bye.
ആ, ഞാൻ എന്നാ ഒതുങ്ങി നിൽക്ക, നല്ല ഭംഗി അറിയല്ലോ. നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്. എന്തൊക്കെ കാണണം.
അപ്പോൾ നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടാ. ശാന്തസുന്ദരമായ ഒരു ഗ്രാമം. പശു, കൊക്ക്, നമ്മുടെ കാറ്. ദീമൊന്തടപ്പുറത്താണ് ചേച്ചിയുടെ വീട് കേട്ടോ.
മറ്റുടുപ്പ് കൈ പിടിക്കണ ഡ്രസ്സ് കുട്ടാ.
ഏയ്.
അപ്പോൾ ചേട്ടൻ വീട്ടിൽ നിന്നാണ് കേട്ടോ പോണത്. ചേട്ടനും ചേച്ചിയുടെ അമ്മയൊക്കെ കൂടിയിട്ടാണ് പോവണത് മലയ്ക്ക്.
ആ, എനിക്ക് കിട്ടി.
ഉഴിഞ്ഞെത്തണം അവരുടെ പൈസ അങ്ങനെ കൊണ്ടിടാനായിട്ട്. അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ.
അയ്യപ്പോ.
ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പ സ്വാമി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിശ്വാസം കൂടുതലാണ്. അത് കാരണം കൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും. അപ്പം അമ്മയ്ക്കാണെങ്കിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് വരുന്ന ഒരാളാണ്. എനിക്കാണെങ്കിൽ പോകാൻ പറ്റിയില്ല. ആ ശരണം വിളി കേൾക്കുമ്പോഴേ മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയുക, അത് എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായോണമെന്നില്ല. അങ്ങനെ വിശ്വാസം, അത്രയും വിശ്വാസമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.